ചെയ്തു, ബേബി ഗ്ലോ ചെയ്തു.
സ്കിൻ റെഡിയാക്കി. അതെ, ബി ബി ഗ്ലോ ഒക്കെ ചെയ്തു. ഇനി നമ്മുടെ ഹെയറിലോട്ട് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോ കംപ്ലീറ്റ് രേണുവിന്റെ മേക്ക് ഓവർ കംപ്ലീറ്റ് റൂമിലായിരിക്കും.
Renu Sudhi Renu Sudhi നമ്മുടെ ബിഗ് ബോസിലുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. നമ്മൾ ഓൾറെഡി വീഡിയോസും കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞതാണ്. അതില് ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം ശനിയാഴ്ച ഒരുപാട് കാര്യങ്ങൾ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ നടന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അതിലെ കുറച്ച് ഭാഗങ്ങളും അതുപോലെ തന്നെ പുറത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അതിലെ, അതായത് രേണുസുധിയുമായി ബന്ധപ്പെട്ട രേണുസുധിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത ആൾക്കാരുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് പറയുന്നത്. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, രേണുസുധി എവിടെ പോയാലും അവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുത്ത ആൾക്കാരോട് ഒരു നന്ദിയില്ലായ്മ കാണിക്കുന്നത്. ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപ് അതൊക്കെ കാണിച്ചിട്ട് ഭയങ്കരമായിട്ട് വൈറലായിരുന്നു. എല്ലാവർക്കും എഗെയിൻസ്റ്റ് ആയിട്ട് പറയുകയും വീട് വെച്ചവർക്കെതിരെ, സ്ഥലം കൊടുത്തവർക്കെതിരെ, അതുപോലെ തന്നെ മതിൽ കെട്ടാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്തവർക്കെതിരെ, അങ്ങനെ എല്ലാ സഹായിച്ചവരെയും ഒരുപോലെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസിലേക്ക് പോയി പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് അവിടെ എത്തിയ ശേഷവും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ബിഗ് ബോസിനെതിരെ പോലും ഈ വ്യക്തി പറയുമോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, ചിലപ്പോൾ ഇറങ്ങിയ ശേഷം ബിഗ് ബോസിനെയും കുറ്റം പറയാമെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇപ്പം പോയ ശേഷം കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വരുന്നതിന് മുൻപ് തന്നെ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിലും ഈ രേണു സുധിയുടെ ഭാഗത്തു നിന്നും നിങ്ങൾ കണ്ടില്ലോന്ന് എനിക്കറിയില്ല, ഇൻസ്റ്റാഗ്രാമിൽ ഈ ആദ്യത്തെ വീക്ക് എലിമിനേഷനിൽ ഈ രേണു സുധി വന്നായിരുന്നു. പക്ഷേ രേണു സുധി എവിടെയാണുള്ളത്? ബിഗ് ബോസിനുള്ളിൽ. അതേ സമയത്ത് തന്നെ ഇവിടെ ഏൽപ്പിച്ചിട്ട് പോയ പി ആർ ടീംസും കാര്യങ്ങളും രേണു സുധിയുടെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നവരും നേരത്തെ എടുത്തു വെച്ച, അതായത് എലിമിനേഷനിൽ വരും എന്ന് കണ്ട് എടുത്തു വെച്ച രേണു സുധി സംസാരിക്കുന്ന, എലിമിനേഷനിലുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് സംസാരിക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തു. ആ സംഭവം എടുത്തു വെച്ചിട്ട് എപ്പിസോഡിൽ, അതായത് വീക്കെൻഡ് എപ്പിസോഡിൽ എടുത്തു വെച്ചിട്ട് ലാലേട്ടൻ നന്നായിട്ട് കുടയുന്നുണ്ട്. അപ്പൊ ആ ഒരു കുറച്ച് ഭാഗങ്ങൾ നമുക്ക് ആദ്യം കാണാം.
എന്റെ ചാനലിൽ ഇട്ടതാ
നേരത്തെ
വരുന്നതിന്റെ അന്ന്.
അപ്പൊ അടുത്ത ആഴ്ചത്തെ ഉണ്ടോ? അല്ല അല്ല, രണ്ടു മൂന്നാഴ്ച കൊണ്ട് എന്താ?
എന്റെ കയ്യിൽ തന്നേക്ക് ഞാൻ ഇട്ടോളാം എന്ന് പറയുന്നുണ്ട്. അതായത് അത്രയും വലിയ രീതിയിൽ വലിച്ചു കീറി. ഇപ്രാവശ്യം നമുക്കറിയാം ലാലേട്ടൻ എല്ലാവരെയും വേണ്ടതുപോലെ വലിച്ചു കീറുന്നുണ്ട്. കഴിഞ്ഞ സീസണുകളിലെ പോലെയൊന്നുമല്ല, അവർ അതിലൊക്കെ വന്ന എല്ലാ കാര്യങ്ങളും മാറ്റിക്കൊണ്ട് ഇപ്രാവശ്യം നല്ല ഏഴിന്റെ പണി തന്നെയാണ് കണ്ടസ്റ്റൻസിന് എല്ലാവർക്കും കൊടുക്കുന്നത്. മര്യാദക്ക് ഡ്രസ്സ് പോലും സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് അവർക്ക് ഇടാൻ കൊടുക്കുന്നില്ല. ഒരു ഡ്രസ്സ് തന്നെ മാറി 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 ഇട്ടോ അങ്ങനെയൊക്കെയാണ് അവർ ഇടുന്നത്. ഫുഡാണെങ്കിലും അത്യാവശ്യം ഒന്നും കൊടുക്കാത്ത രീതിയിലൊക്കെയാണ് ഇപ്രാവശ്യം. നല്ല കഷ്ടപ്പെട്ടിട്ട് ജയിക്കുന്നുണ്ടെങ്കിൽ ജയിച്ചാൽ മതി എന്നുള്ള രീതിയിൽ തന്നെയുള്ളൊരു ബിഗ് ബോസ് ആണ് ഇപ്രാവശ്യത്തെ. നല്ല രീതിയിലുള്ള ഒരു പണി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രേണു സുധിയിലേക്ക് വരുന്ന സമയത്ത് ലാലേട്ടന്റെ ഭാഗത്ത് നിന്നും ഈ ഒരു സംഭവം വന്നതിന് ശേഷം, ലാലേട്ടൻ വലിച്ചു കീറിയതിനു ശേഷം രേണു സുധിയുടെ ഒരു നാടകമുണ്ട് ക്യാമറക്ക് മുന്നിൽ പോയി.
എന്റെ
അപ്പോ ഫ്ലൈറ്റ് വരെ മിസ്സാവേണ്ടതായിരുന്നു. അവിടെ നിന്നാണ് എങ്ങനെയെങ്കിലും ഈ എലിമിനേഷന്റെ വീഡിയോയും ചെയ്തിട്ടാണ് അവർ പറഞ്ഞിട്ട് വന്നത് എന്ന് പറയുന്നു. ഈ കസിൻ ആരാണ്? സാധാരണ നമ്മളൊരാളുടെ ഒരാളെ പറയുമ്പോൾ എടാ കസിൻ എന്ന് വിളിക്കത്തില്ല, ഒരാളുടെ പേരാണ് പറയാം. പക്ഷെ ഇവിടെ പി ആർ ടീമിന്റെ പേര് പി ആർ ആണ് ചെയ്തത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. സാമാന്യ ബോധമുള്ള എല്ലാവർക്കും മനസ്സിലാവും പി ആർ ടീമിനെ ഏൽപ്പിച്ചിട്ടാണ് പോയേക്കുന്നതെന്നും. അത് മാത്രവുമല്ല അവരുടെ പേര് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഇവിടെ വന്നിട്ട് കസിൻ കസിൻ എന്ന് പറയുന്നത്. അപ്പൊ ഇനി കുറച്ച്
ഏത്തം.
അപ്പൊ ഏത്തൊക്കെ ഇടുന്നുണ്ട് ക്യാമറേന്റെ മുമ്പിൽ പോയിട്ട് ഇനി ഞാനിങ്ങനെ ചെയ്യില്ല, കസിൻ ഇങ്ങനെ ചെയ്യരുത്, അതായത് പുറത്തുനിന്ന് വീഡിയോ ഇടുന്നവരിങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ആ ഒരു എപ്പിസോഡിൽ നല്ല രീതിയിൽ ലാലേട്ടൻ പറയേണ്ട രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്രാവശ്യത്തെ ലാലേട്ടൻ, അതായത് എല്ലാവരും കമന്റ് ബോക്സിലടക്കം പറയുന്നൊരു കാര്യമാണ് ലാലേട്ടനാണ് കപ്പ് കൊടുക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ അത്രയും നല്ല രീതിയിൽ തന്നെ ലാലേട്ടൻ ഇപ്രാവശ്യം ഒരുപാട് വിമർശനങ്ങൾ കഴിഞ്ഞ സീസണുകളിൽ വന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഏഴ് പണിയുമായിട്ടാണ് ലാലേട്ടൻ വന്നിരിക്കുന്നത്. അപ്പോ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് സെവൻ സീസൺ സെവനിൽ എന്തായാലും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇനിയിപ്പോ രേണു സുധിക്ക് മുടിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. Renu sudhi bigg boss ലേക്ക് പോകുന്നതിന് കുറച്ച് ആഴ്ചകൾക്ക് മുൻപ് തന്നെ കുറച്ച് എക്സ്റ്റൻഷൻ, അതായത് ഹെയർ എക്സ്റ്റൻഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ബിഗ് ബോസിൽ പോയ ശേഷം നമ്മുടെ അനുമോൾ ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ മുടി എങ്ങനെയാണ് വെച്ചത്, അല്ലെങ്കിൽ എവിടുന്നാണ് വെച്ചത്, ഇത് കൊളാബായിരുന്നോ അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു ചോദിക്കുന്ന സമയത്ത് Renu sudhi കൊളാബാണെന്ന് പറയുകയും അത് കേട്ടിട്ട് ഒരു ആക്കിയ ചിരി ചിരിച്ചുകൊണ്ട് കൊളാബ് എന്ന് പറഞ്ഞിട്ട് അനുമോള് പോകുന്നത് നമ്മൾ കണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ പൈസ അമ്പതിനായിരം രൂപയാകും, പക്ഷെ എനിക്ക് കൊളാബാണ് അവർ ചെയ്തു തന്നതെന്നും പറയുന്നുണ്ടായിരുന്നു. അപ്പൊ റൂമ കോസ്മെറ്റോളജി എന്ന് പറയുന്ന അവരാണ് ഇവർക്ക് സംഭവം ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇപ്പൊ എന്താണ് വിഷയം എന്ന് വെച്ചാൽ നമുക്കറിയാലോ, എന്ത് ചെയ്തു കൊടുത്താലും ഇവർ നല്ലത് പറയില്ല, മോശമേ പറയൂ, അവരെ കുറ്റം പറയത്തേ ഉള്ളൂ. അപ്പൊ കൊളാബ് ചെയ്തു കൊടുത്ത ഇവരെ എഗെയിൻസ്റ്റ് ആയിട്ട് ഇപ്പൊ സംസാരിച്ചിരിക്കുകയാണ്. അവിടെ ഇരുന്നിട്ട് ഇതൊക്കെ എന്റെ മുടിയൊക്കെ ഊരി വീഴാൻ തുടങ്ങി എന്നുള്ള രീതിയിൽ അവരുടെ ബിസിനസ്സിനെയും ബാധിക്കുന്ന രീതിയിലാണ് ഇപ്പൊ സംസാരിക്കുന്നത്. നമുക്ക് എന്തായാലും അതുകൂടി ഒന്ന് കേൾക്കാം. അപ്പൊ കൊളാബ് ചെയ്ത ചേച്ചിയുടെ അവസ്ഥകൾ കണ്ടല്ലോ. കൊളാബ് ചെയ്തു കൊടുത്ത അമ്പതിനായിരം രൂപയോ കാര്യങ്ങളോ ഉണ്ടെന്നാണ് പറയുന്നത്. അത് Renu sudhi അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് കൊളാബായിട്ട് ചെയ്തു കൊടുത്ത ആൾ കിട്ടും, ഇപ്പം പണി കൊടുത്തിരിക്കുകയാണ്. അപ്പം ഈ ചേച്ചി തന്നെ വന്നിട്ട് ഇങ്ങനെയുള്ള വീഡിയോസിന് താഴെ കമന്റ് ഇട്ടിട്ടുണ്ട്, ഈ കോസ്മെറ്റോളജിന്റെ ഇത് ചെയ്തു കൊടുത്ത ഹൈജീൻ ഉള്ളവർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാ ചേട്ടാ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ട് വീഡിയോന് താഴെ കമന്റ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു കമന്റ് വന്നെന്താന്ന് വെച്ചാൽ ഇവരുടെ പേജ് എടുത്ത് നോക്കുക, അതിൽ കറക്റ്റ് ആയിട്ട് അവർ പറഞ്ഞിട്ടുണ്ട് ഹെയർ എക്സ്റ്റൻഷൻ വെച്ചാൽ അത് എങ്ങനെ കെയർ ചെയ്യണമെന്ന്. അതൊക്കെ കറക്റ്റായിട്ട് ചെയ്യും ചെയ്യുന്നില്ല എങ്കിൽ എക്സ്റ്റൻഷൻ പോകും, that's not their fault. കുറച്ച് ഡേയ്സ് നമ്മുടെ മുടി നോക്കിയില്ല എങ്കിൽ അത് പോകില്ലേ, അതുപോലെ തന്നെയാണ് എക്സ്റ്റൻഷനും. പിന്നെ ഹൈജീൻ ഒക്കെ ബിഗ് ബോസ് കാണുമ്പോൾ മനസ്സിലാകും. അതായത് ബിഗ് ബോസ് കാണുന്ന സമയത്ത് തന്നെ ഈ വ്യക്തിയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ടാണ് പോയിരിക്കുന്നത്, അല്ലാതെ ഇവർ കൊളാബ് ചെയ്തു കൊടുത്തവരുടെ കുറ്റമല്ല അത്, അതിന് ഇവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് ഒരുപാട് പേര് കമന്റ് ബോക്സിലുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ആ ഒരു അവര് എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്ത ആ ഒരു വീഡിയോക്ക് താഴെയാണെങ്കിലും അവർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, how long your hair extensions last depends on how well you care for them and your hair routine. Okay, if done correctly they can last up to three to four months and regular maintenance every three four months can help extend their life span. Okay, അപ്പൊ അവർ പറയുന്നത് നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ കൂടുതൽ കാലം അത് നിൽക്കും, അല്ല എങ്കിൽ പെട്ടെന്ന് തന്നെ അത് പോകുന്നവർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവര് അത് നോക്കത്തുമില്ല, നല്ല രീതിയിൽ നോക്കാതെ ഇരുന്നിട്ട് ഇവരെ കുറ്റം പറഞ്ഞിട്ട് എന്താണ് കാര്യം? അപ്പൊ ഇവര് പറയേണ്ട കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ അവർ ആ ഒരു വീഡിയോയിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. അതായത് ഈ എക്സ്റ്റൻഷൻ വെച്ച് കൊടുക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ അതില്.
സ്റ്റൈല് നമുക്ക് ചെയ്യാം.
ചെയ്യണം. അവർ തന്നെ മുഖത്തിന്റെ ആ ഒരു ചേഞ്ച് വന്നു.
ചേഞ്ച് വന്നു നല്ല പെട്ടെന്ന്. പിന്നെ വേറെ ഞങ്ങൾ രേണുവിന് വലിയൊരു ചേഞ്ച് വന്നത് ഞങ്ങൾ ഈ സാധനം അങ്ങ് മാറ്റി, ഈ മുടി ഫ്രണ്ടിലോട്ട് ഇടുന്ന പരിപാടി ഞങ്ങൾ മാറ്റുക മാറ്റി ഞങ്ങൾ ഇനിയിപ്പോ ഈ സ്റ്റൈലായിരിക്കും ഇപ്പൊ രേണുവിനെ കാണുന്നത്.
എപ്പോഴും ഇങ്ങനെ ഇട്ടിട്ടിട്ട്.
അപ്പൊ ഞങ്ങളൊരു വലിയ മേക്ക് ഓവർ ഞങ്ങൾക്കും തരാൻ പറ്റിയതിൽ വലിയ സന്തോഷം രേണു.
അതെ അതെ അതെ, ഒത്തിരി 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 thanks.
അത് ഇനിയും നമ്മൾ കാണും.
ഇനി വീണ്ടും കാണും.
കാണുന്നത് ഐബ്രോ ചെയ്തു ഞങ്ങള്, സ്കിൻ റെഡിയാക്കി, സ്കിൻ റെഡിയാക്കി, അതെ ബി ബി ഗ്ലോ ഒക്കെ ചെയ്തു.
മൈക്രോബ്ലേഡിങ് ചെയ്തു, ബി ബി ഗ്ലോ ചെയ്തു. അതെ,
ഇനിയിപ്പോ നമ്മുടെ ഹെയറിലോട്ട് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോ കംപ്ലീറ്റ് രേണുവിന്റെ മേക്ക് ഓവർ കംപ്ലീറ്റ് റൂമിലായിരിക്കും.
അത്രേ ഉള്ളൂ. റോമ പെർമനന്റ് കോസ്മെറ്റിക്സിൽ വന്ന് തന്നെ ഇൻവിസിബിൾ ഹെയർ എക്സ്റ്റൻഷൻ ആണ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. സത്യം പറഞ്ഞാൽ എന്റെയൊക്കെ നാൽപ്പത് കിലോയിൽ ഇത്ര ഹെയർ ഒക്കെ വെച്ച് ഞാൻ വീഴുമെന്നാണ്, പക്ഷെ ഒന്നും അറിയുന്നില്ല. ഞാൻ ഒരു വെയിറ്റും ഇല്ലെന്നാണ് അതിന്റെ സത്യം. ഭയങ്കര നാച്ചുറൽ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ. ഒത്തിരി thanks Roma ma'am.
L W extension ആണ് ഇന്ന് ഹെയർ എക്സ്റ്റൻഷൻ.
അപ്പോ എന്തായാലും ഇതില് രേണു പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ, അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ടും, നല്ലൊരു മേക്ക് ഓവർ കൂടി ചെയ്തു തന്നു, മൈക്രോ ബ്ലേഡിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്തു തന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത്രയും പറഞ്ഞ ആൾ തന്നെയാണ് അതിന് ഉള്ളിൽ ചെന്ന ശേഷം ബിഗ് ബോസിൽ വെച്ചിട്ട് ഇവരോട് പറയുന്നത്, അതായത് ഇവരെ പറ്റിയിട്ട് പറയുന്നത് ഇതൊക്കെ ഊരി വരാൻ തുടങ്ങി എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത്. അപ്പൊ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ചിരി വരികയാണ്. കാരണം ഇവരുടെ സ്വഭാവം ഇങ്ങനെയാണ്, ഇവരെവിടെ പോയാലും ഈ രീതിയിലേ സംസാരിക്കത്തുള്ളൂ. അതായത് ഇവർക്ക് എന്തെവിടെ സംസാരിക്കണം എന്ന് അറിയാഞ്ഞിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇവര് ഇവര് മനഃപൂർവ്വം അങ്ങ് പറയാണ്, എന്ത് ചെയ്തു കൊടുത്താലും അവരെ അങ്ങ് കുറ്റം പറയുന്ന രീതിയിൽ അങ്ങ് പറയാണ്. അപ്പൊ ഇപ്പൊ ഇവരാരായി, ഇതൊക്കെ വെച്ചു കൊടുത്ത ആരായി? അവർക്ക് നാണക്കേടായി അത്രയും. അതായത് ഇത് വെച്ചു കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഊരിപ്പോകും എന്നുള്ള രീതിയിലൊരു അവർക്കൊരു ഡിസഡ്വാൻറ്റേജ് ആകുന്ന രീതിയിലായി അല്ലെ? കാരണം ഇനി അവിടുന്ന് ആരെങ്കിലും ചെയ്യുന്നവരുണ്ടെങ്കിൽ ഓ Renu Sudhi പറയുന്നത് കേട്ടിട്ടില്ലേ, അവിടെ എക്സ്റ്റൻഷൻ വെച്ചിട്ട് ഈ രീതിയിലാണ് അവർക്ക് ഇത്ര ദിവസത്തിനുള്ളത് ബിഗ് ബോസ് പോയി ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഇതൊക്കെ ഊർന്നു വീഴാൻ തുടങ്ങി എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പം ആൾക്കാരെന്താണ് വിചാരിക്കുക, അതിപ്പോ അവിടെ നല്ലതല്ല, കോസ്മെറ്റോളജി ചെയ്യുന്ന ആ ഒരു സ്ഥലം നല്ലതല്ല എന്ന് പറയും. അപ്പം അവർക്കും അവർക്ക് ഇട്ടിട്ടും സത്യം പറഞ്ഞാൽ പണി കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ എന്തായാലും ഇവരുടെ ഭാഗത്തുനിന്ന് നമ്മൾ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ ഇവരുടെ ബിഗ് ബോസിലുള്ള കാര്യങ്ങൾ നമുക്ക് കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.